പുരുഷോത്തമധാമം എന്ന പുരി ജഗന്നാഥം, പുരി ജഗന്നാഥ ക്ഷേത്രത്തിൽ കലിയുഗധാമം എന്ന് വിശേഷിപ്പിക്കുന്ന ഈ മനോഹര ക്ഷേത്രത്തിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി എത്തുകയാണ്. അതും രഥഘോഷയാത്ര കഴിഞ്ഞ്, രഥോത്സവം കഴിഞ്ഞ് കൃത്യം രണ്ടാഴ്ച മാത്രം കഴിഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഏറ്റവും ഒരു മഹാഭാഗ്യം എന്താണെന്ന് അറിയോ? ഇപ്പോൾ ഞങ്ങളെല്ലാവരും തയ്യാറായിരിക്കുമ്പോൾ ഞങ്ങൾക്ക് ആ മനോഹരമായ രഥങ്ങൾ, ഏറ്റവും മനോഹരമായ ആചാരങ്ങൾ നിലകൊള്ളുന്ന ആ രഥങ്ങളൊന്ന് നേരിട്ട് കാണാനാകുന്നു. രഥഘോഷയാത്രയ്ക്ക് ഇവിടെ എത്തുക എന്നുള്ളത് പോലെ തന്നെ പ്രാധാന്യമായിട്ടാണ് ഈ രഥങ്ങൾ പുരി ജഗന്നാഥന് മുന്നിൽ ഉണ്ടായിരിക്കുമ്പോൾ കാണുവാനാകുന്നത് മഹാഭാഗ്യമായിട്ട് കരുതുന്നത്. പുരി ജഗന്നാഥ യാത്ര കഴിഞ്ഞ ഒരു മൂന്നാഴ്ചയാണ് ഇത് ഉണ്ടാവുക. അപ്പൊ അതായത് ശരിക്കും പറഞ്ഞാൽ ഇന്നൊരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴേക്കും ഈ രഥങ്ങളെല്ലാം ഇവിടുന്ന് മാറ്റിയിട്ടുണ്ടാകും. നിങ്ങൾക്ക് കാണാം ഇപ്പോൾ നമുക്ക് പച്ച നിറത്തിൽ കാണുന്ന ഈ ആദ്യം കണ്ടുകൊണ്ടിരിക്കുന്ന രഥം, ഇത് ബലരാമന്റെ രഥമാണ്. ഈ രഥം അറിയപ്പെടുന്ന തലധ്വജ എന്നാണ്. ബലരാമന്റെ രഥമാണ് ഈ കാണുന്നത്. ബലരാമൻ എഴുന്നള്ളുന്ന രഥം. തൊട്ടരികിലായിട്ട് കാണുന്നത് സുഭദ്ര എഴുന്നള്ളുന്നത്, കറുപ്പും ചുവപ്പും നിറത്തിൽ കാണുന്ന സുഭദ്ര എഴുന്നള്ളുന്ന രഥമാണ്. അത് ദേവദാലന എന്നാണ് അറിയപ്പെടുന്നത്. അതിനും അടുത്തായിട്ടാണ് പുരി രഥയാത്രയുടെ മുഴുവൻ ആത്മാവ് നിലകൊള്ളുന്ന ജഗന്നാഥൻ, ഏറ്റവും ഒടുവിൽ പുറത്തേക്കിറങ്ങുന്ന ജഗന്നാഥൻ എത്തുന്ന ആ രഥത്തിന്റെ പേര് നന്ദിഘോഷ് എന്നാണ്. നന്ദിഘോഷിലും തലധ്വജയിലും ദേവദാലനയിലുമായിട്ട് മൂന്ന് ഈശ്വരന്മാർ, ത്രിമൂർത്തികൾ എഴുന്നള്ളി വരുന്ന രഥയാത്ര. പുരി ജഗന്നാഥം നമുക്ക് പറഞ്ഞു തരുന്നത് വൈഷ്ണവ, ശൈവ, ശാക്തേയ സമ്പ്രദായങ്ങൾ തന്നെയാണ്. ബലരാമനെ ശാക്തേയ സമ്പ്രദായത്തിന്റെ സംഗതികളുമായി ബന്ധപ്പെട്ടും പറയാറുണ്ട്. ഏതായാലും ത്രിമൂർത്തി സാന്നിധ്യം ഇവിടെ നിറഞ്ഞു നിൽക്കുമ്പോഴും ജഗന്നാഥൻ മഹാവിഷ്ണു കൃഷ്ണ സ്വരൂപത്തിൽ തന്നെയാണ്. അങ്ങനെ ആ ജഗന്നാഥനെ എന്നാൽ അതേസമയം കാളിയായും ഭൈരവനായും ഭൈരവിയായും ഒക്കെ ഉപാസിക്കുന്ന പ്രത്യേകമായൊരു രീതി. അപ്പോ പുരി ജഗന്നാഥനെ അറിയുവാൻ ഏറ്റവും ആത്മാവ് ഉണർന്നത് ആ മോക്ഷയുടെ ഇത്രയും പേരാണ്, ഇത്രയും മോക്ഷാർത്ഥികളാണ് ഇവിടെയുള്ളത്. നൂറ് പേരാണ്, നൂറ്റി രണ്ട് പേരാണ് ഞങ്ങൾ ഇവിടെ ഇത്തവണത്തെ പുരി ജഗന്നാഥ യാത്രയിൽ ജഗന്നാഥനെ കാണുവാനായി ഒരുമിച്ച് എത്തിയിരിക്കുന്നത്. അപ്പോ ഇനി അകത്തേക്ക് പ്രവേശിക്കുകയാണ്. അകത്തേക്ക് പ്രവേശിച്ച ക്യാമറ കണ്ണുകൾക്കൊന്നും അകത്തേക്ക് പ്രവേശനമില്ലാത്തത് കൊണ്ട് ഞങ്ങൾ ഇവിടെ എത്തി ശരിക്കും അതിന്റെ മുഴുവൻ ഐതിഹ്യങ്ങളെ മനസ്സിലാക്കി വിശ്വാസങ്ങളെ അറിഞ്ഞ് മുന്നോട്ട് പോവാണ്. അപ്പൊ ആ ഒരു ഉണർവ് ഞങ്ങളെ പൂർണ്ണമായിട്ടും എല്ലാ തരത്തിലും ഉണർത്തിക്കൊണ്ട് ഒപ്പമുണ്ട്. ഇനി നിങ്ങൾക്ക് വേണ്ടിയിട്ട്, അതായത് ഈ യാത്ര നിങ്ങൾ കാണുമ്പോൾ, തത്സമയം കാണുമ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ കാഴ്ചകൾ. ഈ രഥത്തിന്റെ കാഴ്ച മനസ്സിൽ കാണുക, പുരി ജഗന്നാഥൻ നൽകുന്ന വിശ്വാസങ്ങളെ അറിയുക, ജീവിതത്തിൽ ആനന്ദത്തോടു കൂടി നിലകൊള്ളുവാൻ നമുക്ക് എന്തെങ്കിലും കാരണമുണ്ടോ എന്ന് ചോദിച്ചാൽ ഈ രഥ ആഘോഷം നമ്മുടെ ജീവിതമാകുന്ന രഥത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്, നമ്മളുടെ മനസ്സാകുന്ന രഥത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്, നമ്മളുടെ ചിന്തകളാകുന്ന രഥത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് സാക്ഷാൽ ശ്രീകൃഷ്ണൻ എങ്ങനെ നമുക്ക് അനുഗ്രഹമേകുന്നുവെന്ന്, ബലരാമനും സുഭദ്രയും എങ്ങനെ അനുഗ്രഹമേകുന്നുവെന്ന് പറഞ്ഞ പറഞ്ഞു തരുന്നു. അപ്പോഴേക്കും അവിടെ ദാ കൊടിക്കൂറകൾ പാറിത്തുടങ്ങി. കാറ്റിനെതിർ ദിശയിൽ പറക്കുന്ന ആ കൊടിക്കൂറകളും അതിന് നടുവിലായി നിലനിൽക്കുന്ന നീലചക്രവും ഒക്കെ സർവ്വതിനും സാക്ഷിയാവുകയാണ്. പുരി ജഗന്നാഥ ക്ഷേത്രത്തിൽ അകത്തേക്ക് പ്രവേശിക്കാനുള്ള സമയമാവാണ്. ഞങ്ങൾക്ക് ഞങ്ങളെ അകത്തേക്ക് കൊണ്ടുപോകാനുള്ള പൂജാരിമാരും അവരെല്ലാം തയ്യാറായി കഴിഞ്ഞു. എല്ലാ വർഷവും ഞങ്ങൾ ഇവിടുത്തെ പ്രധാന പൂജാരിയുടെ നേതൃത്വത്തിലാണ് അകത്തേക്ക് ദർശനം നടത്തുക. അപ്പോൾ അവരെല്ലാം തയ്യാറായി കഴിഞ്ഞു, അകത്തേക്ക് പോവാണ്. അപ്പൊ അകത്തേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങളോടൊന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കയറാമെന്ന് കരുതി. ഇതിനകത്തേക്ക് ക്യാമറകൾക്ക് വരാനാകില്ല. ഇനിയുള്ള അനുഭവം ഞങ്ങൾ അവിടെ നേരിട്ട് അനുഭവിക്കുന്നത് ഒപ്പം നിങ്ങൾ നിങ്ങളെ ഒപ്പം ഉണ്ടാകുമെന്നുള്ള ഉറപ്പിലും ആത്മവിശ്വാസം തന്നെയാണ്. ഇവിടെ ഒന്ന് ആകെ ഈ രഥമാകെ ഒന്ന് കാണുക, രഥത്തിന്റെ യാത്രകൾ കാണാം. ഇതിനോടൊപ്പം ഞങ്ങൾ ഇവിടുത്തെ യാത്രകൾ മുന്നോട്ട് കൊണ്ടുപോവാണ്. നിങ്ങൾ ഈ കാഴ്ചകൾ കാണാം. ജയ് ജഗന്നാഥ. अंदर कहाँ से इधर से जाएंगे ना? हाँ, ഇദ്ദേഹമാണ്. ഏ- ഏക് മിനിറ്റ്, ഏക് മിനിറ്റ്, ഏക് മിനിറ്റ്. नहीं नहीं, ആ നിക്കാലെങ്കിൽ ഏക് മിനിറ്റ്. ഏക് പൂജാരി ഇദ്ദേഹമാണ്. ഇദ്ദേഹമാണ് നമ്മളെ മുഴുവൻ ഈ മൂന്ന് ദിവസം നമ്മളെ എല്ലായിടത്തും കാണിക്കുക, എല്ലാ കാര്യങ്ങളും, ആ, പുരിയിലെ പ്രസാദം തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അദ്ദേഹമാണ് നമ്മളെ നോക്കുക. അത് അദ്ദേഹത്തിന്റെ കൂടെ ഈ രണ്ട് പേര് ഈ ദോ ആ ആ ओके, हम सबके पास ये बाज लगाया हुआ है, तो आप अ, देख लेना सबको. ആ, അപ്പൊ അകത്ത് പോയിട്ട് നമുക്കിനകത്ത് ദർശനം എടുക്കാം. അപ്പൊ നമുക്ക് അതിന് വേണ്ടിയിട്ട് ഇതിലേ വന്ന് വരണം.
मोबाइल वगैरह नहीं है ना?
ഒന്നും ഇല്ലല്ലോ അല്ലേ? പുരി ജഗന്നാഥൻ, നീലാചല നിവാസിയായ ഈ ജഗന്നാഥൻ, ജഗന്നാഥന്റെ സാന്നിധ്യം കടലിൽ നിന്ന് നമ്മളിലേക്ക് എത്തുന്ന കാറ്റ് പോലെ എപ്പോഴും നമ്മളെ സമാധാനപ്പെടുത്തുന്നതാണ്. ഈ സമാധാനം എന്നെന്നും ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കണമെന്ന പ്രാർത്ഥനയോട് കൂടിയാണ് നമ്മൾ അകത്തേക്ക് പോകുന്നത്. അകത്തേക്ക് പോകുമ്പോൾ ആ വശം കിഴക്ക് വശത്തേക്ക് നമുക്ക് എത്താൻ സാധിക്കുമോ എന്ന് ശ്രമിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ആ കൊടിമരം കാണാം, അഗ്നിസ്തംഭം കാണാം. അഗ്നിസ്തംഭം കഴിഞ്ഞിട്ട് കിഴക്കേ നട, ഇത് സിംഹദ്വാരം എന്നാണ് അറിയപ്പെടുന്നത്. തൽക്കാലം ഞാൻ അകത്തേക്ക് പോവാണ്. മൈക്കുകൾ അകത്തേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, അതുകൊണ്ട് മൈക്ക് ഓഫ് ചെയ്യാണ്. പക്ഷേ അവിടെ എത്തി നമുക്ക് വീണ്ടും കാണാം. ആ ആ ഒരു വശത്ത് കിഴക്കേ നടയിലെത്തി നമുക്ക് വീണ്ടും കാണാം. മൈക്ക് ഏതുവരെ അനുവദിക്കുമോ അതുവരെ മാത്രം പോയിട്ട് മൈക്ക് കട്ട് ചെയ്യുന്നുണ്ടാവും. എന്നാലും നിങ്ങൾക്ക് ദൃശ്യങ്ങളിലൂടെ ഈ കാഴ്ചകൾ കാണാം. അത് കിഴക്കേ നട, അത് സിംഹദ്വാരം എന്നാണ് അറിയപ്പെടുന്നത്. ആ നടയിലൂടെ അകത്തേക്ക് നോക്കിയാൽ നമുക്ക് ആ നടയിലൂടെ നോക്കിയാൽ പുരി ജഗന്നാഥന്റെ തന്നെ ഒരു ചെറിയ രൂപം കാണാം. അത് ജഗന്നാഥനല്ല, ശരിക്കുള്ള ജഗന്നാഥനല്ല, ജഗന്നാഥൻ അകത്താണ് ഇരിക്കുന്നത്. ഒരു വശത്തായിട്ട് പതിത പാവനൻ, വീഴുന്നവരെ എപ്പോഴും എഴുന്നേൽപ്പിക്കുന്ന പതിത പാവനായ ജഗന്നാഥനാണ്. അപ്പോൾ ഇപ്പൊ ക്യാമറ ക്യാമറയുമായിട്ട് വിഷ്ണു അവിടേക്ക് പോകുന്നുണ്ടാവും. വിഷ്ണു അവിടെ നിന്ന് എത്രത്തോളം കാണാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ടാവും. നിങ്ങൾ കാണുക. എത്രത്തോളം ശബ്ദത്തിനെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റും, വിശദീകരണം നൽകാൻ പറ്റും എന്നറിയില്ല, അറിയാൻ സാധിക്കില്ല, കാരണം ഇത് അകത്തേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല മൈക്ക്. അപ്പൊ മൈക്ക് ഞാൻ ഇവിടെ വെച്ച് ഡിസ്കണക്ട് ചെയ്യാണ്. നിങ്ങൾ അവിടെ ചെന്നിട്ട് കാണുക ആ അഗ്നിസ്തംഭം, ആ നടുക്ക് കാണുന്ന സ്തംഭം സൂര്യനെ തേജ സൂചിപ്പിച്ചുകൊണ്ട് അഗ്നിസ്തംഭം എന്നുള്ള പേരിലാണ്. അത് കഴിഞ്ഞ് കിഴക്കേ നടയിലൂടെ അകത്ത് പതിത പാവനെ വരെ പുറത്തു നിന്ന് നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഈ അന്തരീക്ഷവും ഈ രഥവും ഒരല്പനേരം നിങ്ങൾ കാണുക. ഞങ്ങൾ അകത്തേക്ക് പോയിട്ട് വരാം. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഒപ്പമുണ്ടാകണം. ലോകം മുഴുവനും സുഖം നിറയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു തീർത്ഥയാത്രയുടെ കൂടെ ഭാഗമാകാം.
മൈക്ക് മൈക്ക് पहन के नहीं जा पाएगी ना अंदर।
हाँ, तो नहीं वो बोल सकते हैं, क्या है, वो सोचेंगे कैमरा है क्या है, खराब कर दो। भोगने जा भोगने जा भोगने जा। यहाँ पे बुला देंगे सबको।
नहीं नहीं, फोटो नहीं।
आप समझाएंगे क्या?
हाँ,
ഇങ്ങോട്ട് വരുമ്പോ എല്ലാരും പോവാ, ഇങ്ങോട്ട് വരുമ്പോ അങ്ങോട്ട് പോവാ. എന്ത് ചെയ്യാൻ?
അവിടെ നിന്ന് ഒച്ചയിട്ട് പറഞ്ഞാൽ കേക്കില്ല, അതുകൊണ്ടാ. എല്ലാരും ഇങ്ങ് എത്തിയോ? ദോഷം ചെയ്ത് കഴിഞ്ഞോ? ആ,
ഇങ്ങോട്ട് വിളിച്ചിട്ട് ഓടറോ, ഇങ്ങോട്ട് വരുമ്പോ ഓടിയത്.
വരാ വേഗം.
ഒന്ന് റൗണ്ട് റൗണ്ട് ആയിട്ട് നിന്നോ.
അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് പോകുന്നവരെ വഴി തടയും. അതുകൊണ്ടാണ് നിങ്ങളെ ഇങ്ങോട്ടേക്ക് വിളിച്ചത്. ഈ സ്തംഭം അരുണസ്തംഭം എന്നാ പറയാ. ഒറി ആ ഒറീസയിലെ എല്ലാ ക്ഷേത്രങ്ങളിലും ഇങ്ങനെ ഒരു സ്തംഭം ഉണ്ടാവും. ഇത് സൂര്യനെ റെപ്രസെന്റ് ചെയ്യാം. നമ്മുടെ നാട്ടിലെ കൊടിമരമല്ല, ഇത് സൂര്യനെ, സൂര്യന്റെ തേജസ്സിനെ ആഗിരണം ചെയ്യുന്ന അരുണസ്തംഭം. അരുണസ്തംഭത്തെ വണങ്ങിക്കൊണ്ട് മാത്രമേ ഒരു ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കാവുന്നതാണ്. അപ്പൊ തീർത്ഥം പ്രോഷണം ചെയ്തതിനു ശേഷം നിങ്ങൾ അരുണസ്തംഭത്തെ വണങ്ങുക. അത് കഴിഞ്ഞ് ഈ കവാടം, കിഴക്കേ കവാടം, അവിടെ ലക്ഷ്മിയാണ് മുകളില്. നാരായണനെയാണ് നമ്മൾ അകത്ത് കാണാൻ പോകുന്നത്. അപ്പൊ ലക്ഷ്മിയാണ് മുകളിലിരിക്കുന്നത്. അതേസമയം വിമല എന്ന സങ്കല്പമുണ്ട്. വിമല എന്ന ശക്തിപീഠങ്ങൾ ഒന്നാണിത്. ശക്തിപീഠങ്ങൾ സതീദേവിയുടെ ദേഹഭാഗങ്ങൾ അതിന് ഭഗവതിയുടെ വലത് തള്ളവിരലാണ് എന്നുള്ളതാണ് വിശ്വാസം. അപ്പൊ ഇവിടെയുള്ള ആ ഒരു വിമല എന്നുള്ള ഭാവത്തെ, ശക്തിപീഠത്തെ കൂടി നമ്മൾ അറിയണം. അപ്പൊ നമ്മളൊരു പുരി ജഗന്നാഥ വൈഷ്ണവ ക്ഷേത്രത്തിലേക്ക് മാത്രമല്ല കയറുന്നത്, ഒരേ സമയം നമ്മളൊരു ശക്തിപീഠത്തിലേക്ക് കൂടിയാണ് കയറുന്നത്. മാത്രമല്ല ശിവനും വിഷ്ണു ബ്രഹ്മാവും എല്ലാം ഒന്നായി ജഗത്തിന്റെ നാഥനായിട്ട് നിൽക്കുന്നു എന്ന് മനസ്സിലാക്കാനാണ് കയറുന്നത്. അപ്പൊ ആ ഗോപുരം, കിഴക്കേ ഗോപുരം, ഇവിടെയാണ് രഥയാത്ര കഴിഞ്ഞ് ഭഗവാൻ വരുമ്പോൾ ലക്ഷ്മി ദേവി വാതിലടച്ചിട്ട് നിൽക്കും പിണങ്ങിയിട്ട്. അതെല്ലാം ഇവിടെയാണ്, ആ ആചാരങ്ങളൊക്കെ നടക്കുന്നത് ഇവിടെയാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ രഥയാത്ര കഴിഞ്ഞ് ഭഗവാൻ അകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. ബലരാമൻ പോയി കോംപ്രമൈസ് ആക്കിയിട്ട് അകത്തേക്ക് കയറി, അകത്തേക്ക് പോയി കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് നമ്മൾ അകത്തേക്ക് കയറുമ്പോ ആ കാണുന്ന കണ്ടോ, അവിടെ പുരി ജഗന്നാഥനെ കണ്ടോ? പുരി ജഗന്നാഥനെ കാണുന്നുണ്ടോ? പുരി ജഗന്നാഥന്റെ ആ രൂപം കാണുന്നുണ്ടോ ഇവിടെ സൈഡില്? അതാണ് പതിത പാവനൻ. ഇത് ജഗന്നാഥൻ, ശരിക്കുള്ള ജഗന്നാഥനല്ല, അകത്ത് വേറെ ജഗന്നാഥനുണ്ട്. ഇവിടെ ഇരിക്കുന്ന മൂർത്തിയുടെ പേര് പതിത പാവനൻ എന്നാണ്. അതായത് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ പരാജയപ്പെട്ടപ്പോൾ അല്ലെങ്കിൽ നമ്മൾ വീണു പോയപ്പോൾ നമ്മളെ എണീപ്പിച്ചത് ആരാണോ ആ നാരായണനെയാണ് പതിത പാവനൻ എന്ന് പറയുന്നത്. ആ പതിത പാവനാണ് അവിടെ നിൽക്കുന്നത്. അപ്പൊ ഈ ഇതിലൂടെ കയറിയിട്ട് നമ്മൾ അകത്ത് അകത്ത് നമ്മൾ സ്റ്റെപ്സ് കയറുമ്പോൾ നമ്മൾ ആ സ്റ്റെപ്സ് ഓരോന്നും നമ്മളുടെ ജന്മപുണ്യത്തിലേക്കുള്ള ഇരുപത്തൊന്ന് സദാശിവ തത്വങ്ങളിലേക്കുള്ള നമ്മളുടെ ഉണർവാണ്. അതായത് ഒരാൾ ധ്യാനത്തിലേക്ക് ഉണരുന്ന തത്വങ്ങളിലേക്കാണ് നമ്മൾ ആ സ്റ്റെപ്പ് കയറുന്നതാണ്. അപ്പൊ അത് ആലോചിച്ച് വേണം അകത്തേക്ക് കയറാൻ. അപ്പൊ പ്രോഷണം ചെയ്ത് അരുണസ്തംഭത്തെ വന്ദിച്ച് കിഴക്കേ നടയിലൂടെ അകത്തേക്ക് കയറാം. ഓക്കെ,
ഇരുപത്തിയൊന്ന് സ്റ്റെപ്പ് ഉണ്ടോ?
ആ ആ പടി അവിടെ അവിടെ അവിടെ.